നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കാരുവേലിൽ തുരുത്തേമുക്കിലാണ്. അപ്പോൾ തുരുത്തേമുക്കിൽ ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ച ഒരു റോഡിന്റെ ശോചനീയാവസ്ഥ നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ഇപ്പം നിർമ്മിച്ച
ഇപ്പോൾ പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്തേ. അപ്പം ടാറും അതിന്റെ സൈഡെല്ലാം ഫില്ല് ചെയ്തായിരുന്നു.
കോൺക്രീറ്റ് മൊത്തം താന്നു പോയി, മൊത്തം തകർന്ന് തകർച്ചയായി.
അപ്പോൾ അതാണ്ടേ ഇവിടെ BJP പ്രവർത്തകർ അവരുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ച ഒരു റോഡിന്റെ അവസ്ഥയാണ്. റോഡ് മൊത്തം ഒരു സൈഡ് കൊണ്ട് ഇടിഞ്ഞ് താന്ന്
കോൺക്രീറ്റ് ഇടിഞ്ഞ് തന്നിട്ടുണ്ട്.
ഇരിക്കുകയാണ്. ടാർ ഉൾപ്പെടെ
ടാർ ഉൾപ്പെടെ കോൺക്രീറ്റ് ഉൾപ്പെടെ താന്നിരിക്കുക, മൊത്തം തകർന്നിരിക്കുക.
മൊത്തത്തിൽ പൊളിഞ്ഞ് തകർന്നിരിക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഒരു താറ് വല്ല ഒന്നുമില്ല.
ഇങ്ങോട്ട്
ഷൂട്ട് ചെയ്യുന്നതാ. ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, കാല് വെച്ച് ചവിട്ടി കാണിച്ചു കൊടുത്താൽ മതി.
ഇങ്ങോട്ട് ഇവിടെ നിന്ന് മൊത്തം പോയിരിക്കുക, ഇങ്ങോട്ട് പൊട്ടി പോയിരിക്കുക.
അങ്ങോട്ട് പൊട്ടിക്കിട, അങ്ങോട്ട് പൊട്ടിക്കിട, കണ്ടില്ലേ?
ഈ റോഡ് മൊത്തം പൊട്ടി തകർന്നിരിക്കുകയാണ്. അപ്പം ഇതിപ്പം നിർമ്മിച്ചിട്ടിപ്പം ഏതാണ്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ ഇതാണ് ഇതിന്റെ അവസ്ഥയെന്നുണ്ടെങ്കിൽ
ഒരു മാസമൊന്നും ആയില്ല, ആയില്ല, ഒരു
ഒരു മാസം അയർണീഷ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി.
എത്ര ദിവസമായി?
10 ദിവസമായി, 10 ദിവസമായി
10 ദിവസമേ ആയുള്ളൂ ഈ റോഡ് നിർമ്മിച്ചിട്ട്.
നിർമ്മിച്ചത്.
ഈ റോഡ് നിർമ്മിച്ചിട്ട് 10 ദിവസമേ ആയിട്ടുള്ളെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പ്രദേശവാസികളല്ല, BJP.
BJP പ്രവർത്തകരും പ്രദേശവാസികളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അവരെല്ലാവരും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് വെറും 10 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നിർമ്മാണത്തിലെ അപാകതയാണ് നമുക്കിവിടെ വ്യക്തമാവാൻ കഴിയുന്നത്.
ഇത് ശരിക്കും അവര് ഇത് ഉറപ്പിക്കാതെ ഇതിന്റെ മേളിൽ ടാർ ചെയ്തു, അതാണ് ഇതത്ര ഇടിഞ്ഞു പോയത്.
ഇത്
അവര് ശരിക്കും ഇത് ഇവിടെ മണ്ണിട്ട് നല്ലോണം ഉറപ്പിക്കണമായിരുന്നു, അത് ചെയ്തിട്ടില്ല. അല്ലാതെ കൊണ്ട് മണ്ണ് ഇതിന്റെ മേളിൽ ടാർ ചെയ്തുകൊണ്ടാണ് ഇത് അത്ര ഇടിഞ്ഞു പോയത്.
ഇതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള മെറ്റീരിയൽസും ഒന്നും ചേർക്കാതാണ് ചെയ്തേക്കുന്നത്.
ഒന്നും ഇട്ട് വെറുതെ ഇട്ട് ലോക്കൽ പൈസ മേടിച്ചു പോയി.
ഇതിനകത്തുള്ള സിമെന്റും മറ്റു കാര്യങ്ങളും താറും ഒന്നും ചെയ്യാതാണ് ഇത് പ്രവർത്തനം ചെയ്തിരിക്കുന്നത്.
അതാണ് മൊത്തം പൈസ പിടിച്ചിട്ട് പോയി.
ഇതിനകത്ത് മൊത്തം പൈസ മേടിച്ചോണ്ട് പോയത്,
അതാണ്
ഇതിന്റെ ഫണ്ടെല്ലാം കിട്ടിക്കഴിഞ്ഞ്
ഫണ്ടെല്ലാം മേടിച്ചവർ പോയി.
ഇതിന്റെ നിർമ്മാണ സമയത്ത് നമ്മുടെ പഞ്ചായത്ത് അധികൃതരൊന്നും ഇല്ലായിരുന്നോ സ്ഥലത്ത്? SC/ST fund അനുവദിക്കുന്ന AXC ഇതിനെക്കുറിച്ച് നന്നായി അന്വേഷിച്ച് വേണം ഫണ്ട് അനുവദിക്കാൻ.
പറഞ്ഞാൽ ഇത് ഹരിജന ഗിരിജന മേഖലയിലെ പിന്നെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, അവരുടെ റോഡുകൾ ഉയർത്തുന്നതിന് വേണ്ടി SC ഫണ്ടാണിത് ഇത് പറഞ്ഞത്.
ഒരു
ഇത് SC ഫണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ റോഡിൻ്റെ ഉറപ്പ് പരിശോധിക്കാതെ ഓവർസെയർ, AA ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും വാർഡ് മെമ്പറിൻ്റെയും നിരുത്തരവാദിത്തപരമാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഒരു വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ഈ പണി കറക്റ്റാണോ, സർക്കാരിൻ്റെ തീരുമാനത്തിലുള്ള പണിയാണോ ചെയ്യുന്നതെന്ന് ഓവർസെയർ, അതിനാണ് ഈ പണി നടക്കുമ്പോൾ ഓവർസെയറെ കൊണ്ട് നിർത്തുന്നത്. ഇതിന് എയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും എല്ലാവരുടെ പേരിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേസ് ഞങ്ങൾ ഫയൽ ചെയ്യും. കാര്യം ഈ റോഡ് ഉറപ്പിക്കാതെ അവരിതിൻ്റെ മേളിൽ കുറച്ച് കോൺക്രീറ്റും താറും ഇട്ട് ഫണ്ട് അട്ടിമറിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്.
മണ്ണിട്ട് ഉറപ്പിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരും ഈ കോൺട്രാക്ടറും ഈ വാർഡ് മെമ്പറും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഇവിടുത്തെ നാട്ടുകാരും ഭാരതീയ ജനതാ പാർട്ടി BJPയുടെ പ്രവർത്തകരും ഇത് നേരെയാക്കിയില്ലേ ഞങ്ങൾ അതിശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് സാധുക്കൾക്ക് കിട്ടിയ ഫണ്ട്, SC fund ദുർവിനിയോഗം ചെയ്ത് വേണ്ടുന്ന രീതിയിൽ ഗുണനിലവാരമുള്ള ഒരു റോഡ് നിർമ്മിക്കുന്നതിന് പകരം അട്ടിമറിച്ചുകൊണ്ട് റോഡ് പോലും ഉറപ്പിക്കാതെ അതിൻ്റെ മേളിൽ കൂടെ കുറച്ച് കോൺക്രീറ്റും വാരിയിട്ട് കുറച്ച് താറും ഇട്ടിട്ട് ആ ഫണ്ട് അടിച്ചു മാറ്റാമെന്ന ഇവരുടെ ഉദ്ദേശമെങ്കിൽ ഈ ഓവർസിയർക്കെതിരെയും AEക്കെതിരെയും ഞങ്ങൾ കേസ് കൊടുക്കും. ഈ കോൺട്രാക്ടറെ കരിമ്പട്ടികപ്പെടുത്താനുള്ള സംവിധാനം ചെയ്യും.
അതാണ് നാളെ പത്രത്തിൽ
ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണിത്. ജില്ലാ പഞ്ചായത്തുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുകയും ചെയ്യും. ജില്ലാ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടുണ്ട്, അവരെ സ്ഥലത്ത് കൊണ്ടുവരും. ഈ റോഡ് നല്ല രീതിയിൽ പണിഞ്ഞില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് BJPക്ക് പറയാനുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഉറപ്പിക്കണ്ട. ഈ ഇത് നോക്കൂ, ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുവാണ്.
നല്ലോണം ഉറപ്പിച്ചാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
കംപ്ലീറ്റ് ക്രാക്കായി പോയി. നല്ലോണം ഉറപ്പിച്ചിരുന്ന ഇങ്ങനെ ആവുമോ ഇത്?
പിന്നെ സുരേഷ്
അവർ ഫണ്ട് വിനിയോഗം ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്.
മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു പോയി റോഡ് കേട്ടോ, കംപ്ലീറ്റ് പൊളിഞ്ഞിരിക്കുക.
ഒരു വാക്ക് സംസാരിച്ചാൽ മതി.
ചേട്ടന് പറയാനുള്ള എന്താ
പിന്നെ നിങ്ങളെല്ലാം വന്ന പിന്നെ 800 പേർക്ക് ഒപ്പിട്ട് കൊടുത്തവൻ ഞാനാ.
ഈ റോഡ് ഇങ്ങനെ നവീകരണത്തിന് വേണ്ടിയിട്ട്?
ഈ റോഡ് ഇങ്ങനെ ശോചനീയാവസ്ഥയ്ക്ക് 10 വർഷമായി റോഡ് ചെയ്തിട്ട് ഇന്ന് വരെ ചെയ്തിട്ടില്ല.
അതാണ് ഈ റോഡ് ചെയ്തില്ലെങ്കിൽ ഈ റോഡ്
ഇത് ഇതിനെ ബന്ധപ്പെട്ട അധികാരികളും പഞ്ചായത്ത് പ്രസിഡന്റുകളും എല്ലാം വന്ന്
പല പ്രാവശ്യം BJPക്കാർ ഇതിന് പ്രതിഷേധം നടത്തിയതാണ്.
അതാണ്
കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ മുന്നേ വർഷം BJPക്കാർ
ഇവിടെ വന്നിട്ടില്ല ഇതുവരെ. ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കോവൂർ കുഞ്ഞുമോൻ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ വോട്ട് മേടിച്ചിട്ട് പോയിട്ട് ഏതാണ്ട് 10 വർഷ കാലാവധിയായി ഇവിടെ വന്നിട്ടില്ല അവന്മാര്.
സത്യം പറഞ്ഞ അളയൻ
താണ്ടെ അഗാധ ഗർത്തങ്ങളും കുഴികളുമായിട്ട് കിടക്കുക അങ്ങോട്ട്. ഇവിടുന്ന് കൈതക്കോട് വരെ കുഴികളും അഗാധ ഗർത്തങ്ങളുമായിട്ട് കിടക്കുക.
വളരെ ശോചനീയാവസ്ഥയാണ്.
സത്യം.
ഇവിടെ കിടക്കുന്ന ഒരാൾ താഴ്ചയെ പോകും, ഒരു ആട്ടോ വിളിച്ചാൽ വരത്തില്ല.
അതാണ്.
മോനെ, ഇത് നിന്റെ വീടിനടുത്തൂടെ പോകുന്ന റോഡാന്നല്ലേ പറഞ്ഞേ?
ആ വീടിനടുത്തൂടെ പോകുന്ന റോഡാണ്.
അപ്പോൾ ഈ റോഡിന്റെ പണി നടന്ന സമയങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനുണ്ടായിരുന്നു.
അപ്പോൾ ഇത് നോക്കാനും കാണാനും ഒന്നും ആരും ഇല്ലായിരുന്നോ?
ഹലോ,
ഇത് എങ്ങനെയായിരുന്നു അശാസ്ത്രീയമായിട്ട് ഇങ്ങനൊരു നിർമ്മാണം വന്നത്?
റോഡ് ടാർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ SC fund ഉപയോഗിച്ചിട്ടാണ് ടാർ ചെയ്യുന്നത്. അത് വെറും 500 മീറ്റർ മാത്രമാണ് ടാർ ചെയ്യുന്നത്. ടാർ ചെയ്ത സമയത്ത് ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ ഭാഗത്തു നിന്ന് ഓവർസിയർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, സ്ഥലത്തുള്ളായിരുന്നു.
സ്ഥലത്തുള്ളായിരുന്നു.
ഓവർസിയറും കോൺട്രാക്ടറും അവരുടെ ഇഷ്ടപ്രകാരമാണ് ഇത് ഫുള്ള് ചെയ്തേക്കുന്നത്. പിന്നെ ചില ഭാഗങ്ങളിൽ ഞാൻ ഇറങ്ങി സൈഡ് കോൺക്രീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ മഴ ഭാഗത്ത് അത് ഉടഞ്ഞിട്ടില്ല.
അത് ഉടഞ്ഞിട്ടില്ല.
ബാക്കി സൈഡ് ഫുള്ള് മണ്ണ് മാറിയിട്ട് 6 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് നിൽക്കുന്നുണ്ട്.
എവിടെ പോട്ടോ? 1 കിലോട്ട് വരുമോ?
ആ ഭാഗത്ത് ബൈക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കാറോ വീണ് കഴിഞ്ഞാൽ അവിടുന്ന് വണ്ടി എടുക്കാൻ ഭയങ്കര പ്രയാസമാണ്.
അതാ വേണമെങ്കിൽ ഇടപെട്ട് കൊടുക്കുന്നു.
അത് വളരെ അപകട സാധ്യതയുള്ള ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം കോഴിക്കോട് ഗുരുമന്ദിരം തൊട്ട് കൈതക്കോട് ഇന്ത്യൻ ബാങ്ക് വരെ ഒരൊറ്റ
Indian
Indian Bank, Indian Bank,
റോഡാണ്.
Indian
Kaithakode Indian Bank.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു മെയിൻ്റെനൻസും നടന്നിട്ടില്ല, ഒരു പ്രവർത്തനം നടക്കാത്ത ഒരു റോഡാണ്. ആ റോഡ് മാറ്റി നിർത്തിയിട്ടാണ് ഇപ്പം അത്യാവശ്യം നമുക്ക് യാത്ര ചെയ്യാൻ ഒരു 40 കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്ന റോഡ് വീണ്ടും റീടാർ ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ രീതിയിലാക്കിയേക്കുന്നത്.
ആ കറക്റ്റ്, അങ്ങനെ പറയാം. അതാ കറക്റ്റ്.
അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണിപ്പൊടിയുടെ ഇലക്ഷൻ അടുപ്പിച്ച് നടത്തിയ ഒരു
അതെ, ഇലക്ഷൻ അടുപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു പദ്ധതിയാണിത്.
അവിടെ വെച്ച് വോട്ട് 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 പിടിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്.
ഇത് MLA കഴിഞ്ഞ ഇലക്ഷനാണ് ഇവിടെ വന്നത്. അതിനുശേഷം ഇവിടുത്തെ MLA MP ആയാലും MP ആയാലും ഇവിടുത്തെ MLA ആരാന്നൊരു പൊടിക്കൊച്ചിനോട് ചോദിച്ചാൽ, പൊടിക്കൊച്ചിനല്ല, ഒരു +2 പഠിക്കുന്ന കൊച്ചിനോട് ചോദിച്ചാൽ അറിയത്തില്ല ആരാന്ന്.
MLA മാത്രമല്ല, MP Suresh, Kodikunnil സുരേഷും വന്നിട്ടില്ല ഇവിടെ.
അറിയത്തില്ല, അവർ കണ്ടിട്ടില്ല.
അവർ കണ്ടിട്ടില്ല. കഴിഞ്ഞ ഇലക്ഷൻ കണ്ടതാ.
ആ.
കഴിഞ്ഞ ഇലക്ഷൻ ആവുന്നത് 5 വർഷം മുമ്പ്. 5 വർഷം മുമ്പ് അവർ 9ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ. അപ്പൊ ഇത്രയും വർഷം ഗ്യാപ്പ് വന്നപ്പോഴേ അവർ മറന്നുപോയി അവിടുത്തെ MLA ആരാന്ന്. കഴിഞ്ഞ വർഷം കണ്ടതാ. MP അതുപോലെ കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് ഏരിയയിലേ കണ്ടിട്ടില്ല.
അല്ല, ഇലക്ഷന് വരും.
എല്ലാ ഇലക്ഷൻ വരും, ഇലക്ഷൻ ആയിട്ടുണ്ട്.
അടുത്ത ഇലക്ഷൻ ആയിട്ടുണ്ട്.
ഇനി ഇലക്ഷൻ ഇപ്പം ഗുരുമന്ദിരം ഇന്ത്യൻ ബാങ്ക് റോഡ് ചോദിക്കുമ്പോൾ 2024 ഡിസംബർ തൊട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പൊ ചെയ്യാം, അടുത്ത മാസം ചെയ്യാൻ മതി, നല്ലോണം ചെയ്യാൻ മതി.
പക്ഷെ ഫണ്ട് അനുവദിച്ച് ഇതുവരെ ഇങ്ങ് വന്നിട്ടില്ല. ഇപ്പോഴും റോഡിന്റെ അവസ്ഥ തന്നെ. റോഡിൽ നിന്ന് വീണ്ടും മെറ്റൽ ഇളകി പോയി മണ്ണായി ആകുന്നതല്ലാതെ ഫണ്ട് ഇതുവരെ ഇങ്ങ് വന്നിട്ടില്ല.
ആൾക്കാരെ
ഓക്കെ, ഇപ്പൊ ചേച്ചി ഇപ്പം ഈ റോഡിന്റെ കാര്യം ചോദിച്ചില്ലേ, ചേച്ചി ഇപ്പൊ കോഴിക്കോട് നമുക്ക് ഇങ്ങോട്ട് വന്നു. ചേച്ചി ഏത് അവസ്ഥയിലാണ് ചേച്ചി ഇങ്ങോട്ട് വന്നത്?
വളരെ മോശപ്പെട്ട റോഡ്.
ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ തീർന്ന് പെട്ട്.
കൈതക്കോട് അതിനേക്കാൾ
ഒരു ഓട്ടോക്കാർ ബസ്
ഒരാട്ടോ
ശോചനീയാവസ്ഥ കിടക്കി.
സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരാൻ മടി. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
റോഡ് കൊള്ളത്തില്ല.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 10 വട്ടം ഓടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ സകല, അവർ 100 രൂപയ്ക്ക് ഓടുകയാണെങ്കിൽ 1000 രൂപയുടെ ചിലവർക്ക് അവിടെ ഉണ്ടാവും.
റോഡ് മൊത്തം
പാഴ്സലെല്ലാം ഇളകി.
പിന്നെ മൊത്തം വണ്ടി പൊളിക്കണം.
സുരേഷ്
അതാണ് ഇപ്പൊ ഈ റോഡിന്റെ അവസ്ഥ. മണ്ണ് മാത്രമേ ഉള്ളൂ, മണ്ണും മെറ്റിലും മാത്രമേ ഉള്ളൂ, ടാർ അതിനകത്തില്ല.
ഇല്ല, അല്ല, ഞങ്ങൾ വന്നപ്പോഴേ ശ്രദ്ധിച്ചിരുന്നു, വളരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട്.
BJPയുടെ നേതൃത്വത്തിൽ നേരത്തെ 2-3 സമരങ്ങൾ, റോഡ് ഉപരോധങ്ങൾ, ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി റോഡ് ഉപരോധം, അല്ലാതുള്ള സമര പരിപാടികൾ ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുക. ജില്ലാ പഞ്ചായത്തിനെ വിളിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് വിളിച്ചിട്ടുണ്ട്.
800 പേര് നിവേദനം കൊടുത്തിട്ടുണ്ട്. അത് ഇയാൾ പറഞ്ഞില്ലേ?
അവരാരും ഒരു ജനപ്രതിനിധികൾക്കും ഒരു താല്പര്യമില്ല സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഒരു വാർഡ് മെമ്പറുണ്ട്, അദ്ദേഹത്തിന് ഇതിൽ താല്പര്യമില്ല.
കണ്ണാവണ്ണ കാര്യങ്ങൾ
MLAക്കായാലും MPക്കായാലും ഇവർക്കാർക്കും ഒരു താല്പര്യമില്ല ജനങ്ങളുടെ വിഷയം. ഈ പൊട്ടിപ്പൊളിഞ്ഞിട്ട് 4-5 വർഷത്തോളമായി ഇതിലെ കൂടെ ഒരു വണ്ടി വിളിച്ചാൽ പോലും വരത്തില്ല. സാധാരണക്കാർ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ഇവിടുത്തെ ജനപ്രതിനിധികൾക്കൊന്നും അറിയണ്ട. ഇലക്ഷൻ വരും, അവർക്ക് വോട്ട് വേണം, അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ 3-4 പ്രാവശ്യം ഇതിനെതിരെ സമരം ചെയ്യുകയും പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും എല്ലാം ചെയ്ത് പത്രക്കട്ടിക്ക് വരെ വന്നിട്ടുള്ളതാണിത്.
ഓട്ടോ അടുത്താനും കൊടുക്കണം കേട്ടോ, നല്ലോണം കൊടുക്കണം.
BJP മാത്രമാണ് സമരരംഗത്തുള്ളത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഇതാണ് BJPയുടെ ആവശ്യം. അതുകൊണ്ട് ഇല്ല എങ്കിൽ തുടർ സമര പരിപാടികളും ഞങ്ങൾ ഉണ്ടാവും. അതാണ് BJPക്ക് പറയാനുള്ളത്.
ഓക്കെ ചേച്ചി, ഇപ്പം ഈ പൊതുവഴി ഇപ്പം ആരോട് ചോദിച്ചാലും ചേച്ചി ചോദിച്ചാൽ മതി, ഇവിടുത്തെ MLA MPയോ ഈ വഴി കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ കഴിഞ്ഞ ഇലക്ഷൻ കണ്ട, കഴിഞ്ഞ ഇലക്ഷന്റെ പ്രചരണത്തിന് മാത്രമാണ് അവരിവിടെ വന്നിട്ടുള്ളത്.
പിന്നെ
അല്ലാതെ ഈ വഴിക്ക് ഈ വഴിക്കേ കണ്ടിട്ടില്ല അവരെ.
ഒരാളെ വന്നില്ല, ഒറ്റ ആൾ.
അങ്ങനെ ഒരാളിപ്പോ ഉണ്ടോ എന്ന് തന്നെ ആൾക്കാർക്ക് സംശയമാണ്, പൊതുജനത്തിന് സംശയമാണ്.
അത് അടുത്ത വർഷം ഇലക്ഷൻ വരുമ്പോൾ അറിയാൻ സാധിക്കും.
ഇലക്ഷൻ ഇനിയിപ്പോ നിയമസഭ ഇലക്ഷൻ വരുമ്പോ വീണ്ടും വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് വരും, അല്ലെങ്കിൽ ഫ്ലെക്സിനകത്തായിരിക്കും അവരുടെ ഫോട്ടോ കാണുന്നത്.
വരും വരും.
അല്ലാതെ ഈ ഏരിയക്കകത്ത് അവരെ കണ്ടിട്ടില്ല.
ആ അതെ അതെ,
ഈ ഇവിടുത്തെ MLA Kovoor കുഞ്ഞുമോനാണ് അറിയുന്നത്. ജംഗ്ഷനിൽ ഏതെങ്കിലും ഫ്ലെക്സ് വെക്കുമ്പോൾ അവരുടെ ഫോട്ടോ അതിനകത്ത് കാണും.
എന്റെ കോവൂറ്
ഉദ്ഘാടനം MLA Kovoor Kunjumon അഭിനന്ദനങ്ങൾ എന്ന് കാണുമ്പോഴാണ് അപ്പോഴാ ജനങ്ങൾ പൊതുജനം ഓർക്കുന്നത്.
അവനായിരുന്നു ആള് റോഡിന്റെ.
അറിയുന്ന ഇവിടുത്തെ MLA ആണ്.
ജീവിച്ചിരിപ്പുണ്ടെന്നും ഇവിടുത്തെ MLA Kovoor കുഞ്ഞുമോനാണ്. പണി ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ മാർച്ച് 31-ന് മുമ്പേ, അതായത് സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പേ ഒരു 30-36 ബാരൽ താഴെ ടാർ കൊണ്ട് ഇറക്കിയിരുന്നു. അത് ഒരു 2 മാസം കഴിഞ്ഞപ്പം ഇവിടുത്തെ പണിക്കല്ലെന്നും പറഞ്ഞ് ഒരു 10-12 ബാരൽ തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ വന്നു.
ഉം.
അത് ഞാൻ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഇവിടെ തടഞ്ഞിരുന്നു.
ഉം.
ടാർ കൊണ്ട് തിരിച്ച് എടുത്തുകൊണ്ട് പോകാൻ സമ്മതിച്ചില്ല.
ഉം.
പക്ഷേ ഈ 500 മീറ്റർ ടാർ ചെയ്ത് കഴിയാറായപ്പോൾ ഈ ടാർ തികഞ്ഞിട്ടില്ല.
അപ്പോൾ അന്ന് അത്രയും പ്രതികരിച്ചതുകൊണ്ട് ടാറെങ്കിലും കിട്ടി.
കിട്ടി, അത്രയെങ്കിലും കിട്ടി.
അന്നത് പ്രതികരിച്ചുകൊണ്ട്. പക്ഷെ 36 ബാരൽ പോലും ഇവിടെ ടാർ തികഞ്ഞിട്ടില്ല. ഇനിയും ടാറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ടാർ വേണമായിരുന്നു, ഉള്ളത് വെച്ചാക്കി
ഉണ്ടായിരുന്നു. പക്ഷെ നോക്കിയതിനൊക്കെ പോലും ഈ അവസ്ഥ.
ഉള്ളത് വെച്ച്
അപ്പം നോക്കാതിരുന്നെങ്കിൽ കഴിഞ്ഞു.
ഈ അവസ്ഥയാണ്.
എന്തേലും ആക്കിയിട്ട് പോയേനെ.
അപ്പോൾ എങ്ങനെയെങ്കിലും ബില്ല് മാറുക, ഫണ്ട് മേടിച്ചെടുക്കുക,
എന്തേലും ആക്കിയിട്ട് ഫണ്ട് വാങ്ങിക്കുക,
ടാർ മേടിക്കാൻ പോവുക.
വീതം വെച്ചെടുക്കുക, അത് മാത്രമാണ് ഇപ്പം ഈ വാർഡ് pavithreswaram പഞ്ചായത്തിൽ 10-ാം വാർഡിലാണ് നിലവിൽ ഇങ്ങനത്തെ അവസ്ഥ കാണുന്നത്.
അത്രേ ഉള്ളൂ.
10-ാം വാർഡ് തുരുത്തേ മുക്കേ.
എങ്ങനെയെങ്കിലും 10-ാം വാർഡ് തുരുത്തേമുക്കിലാണ്. എങ്ങനെയെങ്കിലും ഫണ്ട് ഉപയോഗിച്ച് ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുക. അതിനകത്ത് എന്ത് അപാകത വരുന്നോ അതൊന്നും അവരുടെ വിഷയമല്ല. എങ്ങനെയും ഫണ്ട് വീതിച്ചെടുക്കുക, ഇത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനകത്ത് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും പങ്കുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ജനപ്രതിനിധികൾക്കും.
ജനപ്രതിനിധികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ കോൺട്രാക്ടർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള പങ്കുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അല്ല, ഇത്.